അപ്പോൾ ഈ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ എവേ മത്സരമാണ് നാളെ ഒഡീഷ എഫ്സിക്കെതിരെ. അപ്പോൾ ഒഡീഷ എഫ്സിയുടെയും പ്രസ് കോൺഫറൻസ് നടന്നത് ഇന്നായിരുന്നു. അവരുടെ കോച്ച് സെർജിയോ ലൊബേറയും അതുപോലെ തൊയ്ബ സിംഗ് അദ്ദേഹവുമായിരുന്നു പ്രസ് കോൺഫറൻസിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രസ് കോൺഫറൻസിൽ സെർജിയോ Lobera കാര്യമായിട്ട് പറഞ്ഞത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അവരും ഈ സീസണിൽ കുറച്ച് ഫ്ലോപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ ആദ്യ മത്സരത്തിൽ ചെന്നൈയിനോട് വളരെ മികച്ച രീതിയിലാണ് കളിച്ചതെങ്കിലും തോൽവി വഴങ്ങേണ്ടി വന്നു 2-3-ന്. അതുപോലെ തന്നെ ജംഷഡ്പൂരിനോട് വിജയിച്ചിട്ടാണ് ഇപ്പോൾ അവർ വരുന്നത്. അപ്പോൾ അവർക്കും ഒരു വിന്നിങ് മൊമെന്റം ഉണ്ട്. പക്ഷേ എങ്ങനെ ഇരുന്ന് നോക്കിയാലും മുൻപ് കളിച്ച മൂന്ന് ടീമുകളിൽ നിന്നും വ്യത്യസ്തമായ ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അവരുടെ പൊട്ടൻഷ്യലായിട്ടായാലും അവരുടെ പ്ലേയേഴ്സിനെ വെച്ച് നോക്കുകയാണെങ്കിലും കോച്ചാണെങ്കിലും ടാക്ടിക്കൽസ് ആണെങ്കിലും എല്ലാം കൊണ്ടും വ്യത്യസ്തമായ ഒരു ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. എങ്കിൽ പോലും ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ വരുമ്പോൾ അവരുമായിട്ട് വിജയിക്കുക, അവരെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും പ്രധാന ലക്ഷ്യമെന്നും അത്തരത്തിലൊരു പേടിയോ കാര്യങ്ങളോ ഞങ്ങൾക്കില്ല എന്നും 100% കോൺഫിഡൻഷ്യലായിട്ടാണ് ഞാനും എൻ്റെ പ്ലേയേഴ്സും നാളത്തെ മത്സരത്തിലേക്ക് വരുന്നത് എന്നുമാണ് കോച്ച് പറയുന്നത്. അതുപോലത്തെ തൊയ്ബ സിംഗും പറഞ്ഞത് കഴിഞ്ഞ മത്സരത്തിലെ വിജയം ടീമിലെ എല്ലാവർക്കും കോൺഫിഡൻഷ്യലി അപ്പർ ഹൈ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടാണ്, ഞങ്ങളുടെ ഹോം അഡ്വാൻറ്റേജ് നമുക്ക് ലഭിക്കും. അപ്പോൾ അവരെ ഇവിടെ തോൽപ്പിക്കും, അത്രയും കോൺഫിഡൻസിലാണ് ഞങ്ങൾ നാളെ കളിക്കുന്നത് എന്നാണ് താരവും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളത്തെ മത്സരം വാശിയേറിയതായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.